എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗൗതമും നന്ദയും പരസ്പരം വെല്ലുവിളികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് പോലീസ് സ്റ്റേഷനിൽ. ഈ സമയം DGP പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളികൾ നടത്തിയിട്ട് കാര്യമില്ലെന്ന് പറയണം. പെട്ടെന്ന് നന്ദ പറഞ്ഞു, സാറിനറിയാലോ ഞാൻ എൻ്റെ മോളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. എൻ്റെ മോളെ പിടിച്ചു വെക്കാനായിട്ട് ഈ ഗൗതം സാറിന് എന്താ അവകാശം ഉള്ളതെന്ന് ചോദിക്കാം. ഇത് കേട്ടോ ഗൗതം പറഞ്ഞു, എനിക്ക് അവകാശമില്ലെന്നാണ് നീ പറയണേ. ഇത്രയും വർഷം 5-6 വർഷക്കാലം എൻ്റെ മോളെ എന്നിൽ നിന്ന് ഒളിപ്പിച്ചു വെച്ചോളല്ലേ നീ. എന്നിട്ട് നീ എന്ത് ധൈര്യത്തിലാണ് നന്ദ ഇത് പറയണേ, നിനക്ക് നാണമില്ലേന്ന് ചോദിക്കണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ DGP പറഞ്ഞു, നിർത്തുന്നുണ്ടോ നിങ്ങൾ? ഒന്നുമല്ലെങ്കിൽ നിങ്ങൾ ഇത്ര വിദ്യാഭ്യാസമുള്ള ആൾക്കാരല്ലേ, പരസ്പരം ഇങ്ങനെ ഈ പോര് വിളിക്കേണ്ട കാര്യമുണ്ടോ കുഞ്ഞിന്റെ കാര്യത്തില്? നിങ്ങൾ ആ മോളെക്കുറിച്ച് ചിന്തിച്ചോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് ഗൗതം പറഞ്ഞു, സാർ എനിക്ക് എന്റെ മോളെ വേണമെന്ന് പറയാ. ഗൗതം ഒന്ന് സമാധാനിക്കും. പിന്നീട് പറഞ്ഞു, നന്ദ എന്തിനാ ഇവിടെ കൊണ്ട് പിടിച്ചു വെച്ചിരിക്കുന്നത്? നന്ദ റിലീസ് ചെയ്യാവുന്ന ഉള്ള അല്ലേ ഉള്ളൂ. നന്ദയുടെ പേരിൽ ഇതുവരെയായിട്ട് ഒരു FIR പോലും തയ്യാറാക്കിയിട്ടില്ലോ എന്ന് പറയണം. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, ആര് പറഞ്ഞു സാർ, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നെന്ന് പറയണേ. ഗൗതം എന്താ പറയണെന്ന് ചോദിക്കും. പെട്ടെന്ന് സൈഡ് ആ FIR ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയണ റിപ്പോർട്ട്. അങ്ങനെ അതങ്ങോട്ട് കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം അത് DGPയെ കാണിക്കുകയാണ്. നോക്ക് സാറെന്ന് പറയണ. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞു. പിന്നീട് ഗൗതം പറഞ്ഞു, ഇനി എനിക്ക് പോകാലോ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, ഗൗതം സാർ നിങ്ങൾ, അതെ ഞാൻ തന്നെയാ. എന്റെ കുഞ്ഞിനെ ഇത്രയും കാലം എന്നിൽ നിന്ന് മറച്ചു പിടിച്ചേനെ. നീ ഇവിടെ കിടക്ക്, നമുക്കിനി കോടതി കാണാന്ന് പറയാണ്. ഇതും പറഞ്ഞിട്ട് ഗൗതം അങ്ങോട്ട് പോയി. DGPക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. DGP നന്ദയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, കോടതി വെച്ച് നിങ്ങൾ കാര്യമൊക്കെ തീരുമാനം ഉണ്ടാക്കുക. അല്ലാതെ ഇപ്പൊ ഞാൻ എന്താ പറയണേ, എന്റെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അവിടെ കൊണ്ട് നിൽക്കുന്നില്ലെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. അല്ലാതെ ഇപ്പൊ ഇവിടെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം കേസൊക്കെ ഫയൽ ചെയ്ത് FIR എല്ലാം തയ്യാറാക്കി കഴിഞ്ഞു. വീണ്ടും നന്ദ പോലീസ് ലോക്കപ്പിലേക്ക് പോവാണ്. ഈ സമയത്ത് ഇന്ദിവരത്തിൽ ആകെപ്പാട് ടെൻഷനോട് കൂടിയിട്ട് എല്ലാവരും ഇരിക്കുന്നത്. കാരണം അരുന്ധതി പോയിട്ടൊന്നും വിളിക്കുക പോലും ചെയ്തിട്ടില്ല. അതിനുശേഷം മഹേശനെ പ്രിയനെ വിളിക്കുകയാണ്. പ്രിയനെ വിളിച്ചിട്ട് അരുന്ധതിയെക്കുറിച്ചൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പം പ്രിയ പറഞ്ഞു, ഇതുവരായിട്ട് അമ്മ ഇവിടെ എത്തിയിട്ടില്ലെന്ന് പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിന്റെ അടുത്ത് ലക്ഷ്മി ചോദിച്ചു, എന്താ പ്രിയമോള് പറഞ്ഞേന്ന് ചോദിക്കുക. അവിടെ എത്തിയിട്ടില്ല, പക്ഷേങ്കില് അങ്ങോട്ടേക്ക് തന്നെ ഏടത്തി പോകുന്നതെന്നല്ലേ പറഞ്ഞേ. എന്തൊക്കെയാ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നേ? ഏട്ടത്തിക്ക് ഇപ്പൊ ഇവിടെ പോകേണ്ട കാര്യമുണ്ടാ? ശരിക്കും പറഞ്ഞ ഏട്ടത്തി ഇല്ലെങ്കിൽ ഈ വീട് ഉറങ്ങിയൊരവസ്ഥയാന്ന് പറയണം. മോഹിനി പറഞ്ഞു, അത് ശരിയാ, എല്ലാത്തിനും കാരണം ദേ ഇന്നലെ വന്നു കയറിയ ആ പെണ്ണാന്ന് പറയണം. ആ പെണ്ണ് വന്ന് കയറിയതുകൊണ്ടാ ഏട്ടത്തി പോയെന്ന് പറയണം. അപ്പോഴേക്കും ഗൗതം അങ്ങോട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വരുവാണ്. ഗൗതത്തെ കണ്ടതും പിങ്കി അങ്ങോട്ട് ഇരുന്നിട്ട് പറഞ്ഞു, ഗൗതം അത് പിന്നെ വല്യമ്മ ഒരു എഴുത്ത് എഴുതി വെച്ചിട്ട് പോയെന്ന് പറയണ. എങ്ങോട്ട് പോയെന്നാ പറയണ പിങ്കി നീയാ? അത് പ്രിയയുടെ അടുത്തേക്ക് പോയെന്നാ പറയണേന്ന് പറയണം.
ഇത് കേട്ടത് മോഹിനി വന്നിട്ട് പറഞ്ഞു, ഇപ്പൊ സമാധാനമായല്ലോ നിനക്ക്, എല്ലാം നീ ഒറ്റയൊരുത്തൻ കാരണമെന്ന് പറയണ. ഞാൻ കാരണോ? ഞാൻ എന്ത് ചെയ്തു? നീ ഒരു പെണ്ണിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നില്ലേ, അതിന്റെ കേടാന്ന് പറയണ. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, ഞാൻ പിന്നെ അവളെ എങ്ങോട്ട് കൊണ്ടുപോകണം, എന്റെ മോളവള്, അവൾ ഇന്ത്യപുരത്തിലാ കഴിയണ്ടേ. ഇത് കേട്ട മോഹിനി പറഞ്ഞു, നാഴേക്ക് 40 തൊട്ട് നീ നിന്റെ മോളാ നിന്റെ മോളാന്ന് പറയുന്നുണ്ടല്ലോ, എന്തെങ്കിലും തെളിവുണ്ടോന്ന് ചോദിക്കാം. ഗൗതം പറഞ്ഞു, അതിന് പ്രത്യേകിച്ച് തെളിവൊന്നും വേണ്ട, എനിക്കറിയാം എന്റെ മോളെ, അതെനിക്ക് 100% വിശ്വാസമുണ്ട്, ഇനി ഒരു DNAയുടെ ആവശ്യം എനിക്കില്ലാന്ന് പറയാം. അത് കേട്ടതും മോഹിനി പറഞ്ഞു, എന്ത് പറഞ്ഞാലും നിനക്ക് ഇത് മാത്രമല്ലേ പറയാനുള്ളൂ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇപ്പാണ്ടെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വീട് വിട്ടോണ്ടിരിക്കുക, അവള് കാരണം അവസാനം നീ നിന്റെ മോളും തനിച്ചാവും ഇവിടെ എന്നൊക്കെ പറഞ്ഞോണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. പിങ്കി ആകപ്പാടെ വല്ലാത്തൊരവസ്ഥ പിങ്കി ഇരിക്കുകയാണ്. പിന്നീട് ഗൗതം നല്ല ഉറക്കത്തിലായിരുന്നു. പെട്ടെന്ന് ഗൗതം ഒരു ദുസ്വപ്നം കണ്ട് ചാടി എഴുന്നേക്കുവാണ്. ഞെട്ടി എഴുന്നേറ്റ് നോക്കി കഴിയുമ്പോഴത്തേനും നന്ദുമോൻ അരികെ കിടപ്പുണ്ട്. പക്ഷെ ഗൗരിയെ മാത്രം കാണുന്നില്ല. മോളെ ഗൗരിയെന്ന് പറഞ്ഞ് മുറി നോക്കിയിട്ട് കാണുന്നില്ല. പെട്ടെന്ന് ഗൗതം ബാത്റൂമിനെ അങ്ങോട്ട് നോക്കി. ബാത്റൂമിൽ പകുതി തുറന്നു കിടക്കുന്ന കണ്ടു. ഗൗതം എന്ത് ചെയ്യാ, താഴേക്ക് ചെന്നു. താഴേക്ക് ചെന്നപ്പോ പിങ്കിയും മഹേഷനും അവിടെ എല്ലാവരും ഉണ്ട്. എന്നിട്ട് എന്ത് ഗൗരിമോളെ കണ്ടോന്ന് ചോദിക്കണം. ഇതേട്ടൻ പിങ്കി പറഞ്ഞു, ഇല്ല, ഗൗതത്തിന്റെ അരിയിലല്ലേ ഗൗരി കിടന്നുറങ്ങിയെന്ന് ചോദിക്കും. ഏയ് ഇല്ല, ഇപ്പൊ മുറിയിലില്ലെന്ന് പറയണ. ലക്ഷ്മിയമ്മ വെച്ച് മുറിയിലല്ലേ, പിന്നെ അവളെ എവിടെ പോകാനാ നിൽക്കുക. മഹേഷൻ ചോദിച്ചു, നീ ശരിക്കും നോക്കിയോടാന്ന് ചോദിക്കും. ഞാൻ നോക്കി, അച്ഛാ അവിടെ എങ്ങും ഇല്ലാന്ന് പറയാണ്. പിന്നെ ഇത് എവിടെ പോയി? അപ്പോഴേക്കും മോഹിനി അങ്ങോട്ടേക്ക് വന്നു. മോഹിനി വന്നിട്ട് പറഞ്ഞു, അവള് വല്ലയിടത്തൂടെ ഇറങ്ങിപ്പോയി കാണും, ആ നന്ദയുടെ വിത്തല്ലേ, അപ്പൊ പിന്നെ മിക്കവാറും ഇറങ്ങിപ്പോയി കാണുമെന്ന് പറയാ. ദേ അനാവശ്യം പറയരുത് കേട്ടോ ചെറിയമ്മേന്ന് പറയാ. ഞാൻ അനാവശ്യമല്ല പറഞ്ഞേന്ന് പറയാണ്. ആ സമയം പിങ്കി പറഞ്ഞു, അല്ല അവളീ വീട് വിട്ടു പോകുന്ന ഞങ്ങളാരും കണ്ടില്ല, ഞങ്ങളെല്ലാം ഇവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ആകപ്പാടെ ടെൻഷനായിപ്പോയി ഗൗതത്തിന്. ആ സമയം മോഹിനി പറഞ്ഞു, ഇനി ഇവിടെ കിടന്ന് തപ്പിയിട്ടും തെരഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്ന് പറയണ. ഇത് കേട്ടതും ലക്ഷ്മി പറഞ്ഞു, അല്ല അങ്ങനെ വന്ന് മോളെ കൊണ്ടുപോകണമെങ്കിൽ അത് നന്ദയായിരിക്കില്ലേ, നന്ദ വന്നല്ലേ മോളെ കൊണ്ടുപോകുള്ളൂ, നന്ദയ്ക്കല്ലേ അതിനുള്ള അവകാശമുള്ളെന്ന് ചോദിക്കുക. മോഹിനി പറഞ്ഞു, ആര് പറഞ്ഞു നന്ദയ്ക്ക് മാത്രമുള്ളെന്ന്, വേറെ പലരും ഉണ്ടല്ലോ എന്ന് പറയാണ്. ഗൗതം ചോദിച്ചു, ആരെക്കുറിച്ചാ ചെറിയമ്മ ഉദ്ദേശിക്കണേന്ന് ചോദിക്കാം. അല്ല, അവളുടെ വീട്ടിൽ ഒരുത്തൻ ഉണ്ടായിരുന്നല്ലോ, ഒരു നിർമ്മല് സഹായിയായിട്ട് നിൽക്കുന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗൗതം പറഞ്ഞു, അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണം. ഇതെങ്ങനെ അനാവശ്യമാണെന്ന് മോഹിനി ചോദിക്കുക. ഗൗതം, നീ ഒരു നേരത്തെ ചെലവിനെങ്കിലും അവർക്ക് കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. പക്ഷെ നിർമ്മൽ അങ്ങനെയല്ല, അപ്പൊ അവന് വന്ന് വിളിച്ചോണ്ട് പോകാനുള്ള അവകാശം ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടോ ഗൗതത്തിന് ഭ്രാന്തളകുന്ന പോലെ തോന്നി. ഗൗതം പറഞ്ഞു, ദേ ചെറിയമ്മ എന്താ ഉദ്ദേശിക്കണെന്ന് ചോദിക്കും. ഞാൻ കൂടുതലൊന്നും ഉദ്ദേശിക്കുന്നില്ല, നീ അവകാശം പറഞ്ഞോണ്ടിരുന്നു, അവസാനം കണ്ടു ഞാൻ എനിക്കൊന്നും പറയാനില്ല എന്നൊക്കെ പറയാണ്. കാരണം വളഞ്ഞു മൂക്കെ പിടിക്കാനുള്ള ഒരു വളഞ്ഞു മൂക്കെ പിടിക്കാണ്ട് തുടങ്ങുവാണ് മോഹിനി. മോഹിനിക്ക് പറയണമെന്നുണ്ട് നിർമ്മലാണ് ഗൗരിയുടെ അച്ഛനെന്ന്. പക്ഷെ ഗൗതത്തിനെ പേടിച്ചിട്ട് മാത്രം പറയാതിരിക്കുന്ന.
കാരണം എങ്ങനെയെങ്കിലും എരിവേരി കയറ്റി കൊടുത്ത് നിർമ്മലിന്റെ തലയിൽ ഗൗരിയെ കെട്ടിവെച്ച് അങ്ങോട്ട് പറഞ്ഞു വിടുവാണോ, കുഴപ്പമില്ലല്ലോ. ഇങ്ങനെ അവർ തർക്കിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗൗരി അങ്ങോട്ടേക്ക് വരുന്നത്. ഗൗരിയെ കണ്ടത് ഒരു നിമിഷം ഗൗരി ഞെട്ടിപ്പോയി. മോളേന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് എടുത്ത് ഉമ്മയൊക്കെ വെക്കുവാണ്. മോളിത് എവിടെയായിരുന്നു ചോദിക്കുവാണ്. ഞാൻ ബാത്റൂമിലായിരുന്നു പറയണ. കാരണം ഗൗതം പകുതി തുറന്നപ്പം പകുതി തുറന്നു നടക്കുന്ന ബാത്റൂം കണ്ടുള്ളൂ, അതിനകത്ത് ഗൗരിയെ മാത്രം കണ്ടില്ലായിരുന്നു. അത്ര തുറന്നങ്ങോട്ട് നോക്കിയില്ലായിരുന്നു. ഗൗതത്തിന് അപ്പോഴാണ് ശരിക്കും ശ്വാസം വീണേ. ഈ സമയത്ത് നന്ദു അങ്ങോട്ടേക്ക് വന്നു. നന്ദുവും കണ്ട് ഈ കാഴ്ചയൊക്കെ ഗൗരീനെ എടുത്ത് കുറെ ഉമ്മയൊക്കെ വെക്കുന്നത്. പിങ്കിക്ക് അതുകൊണ്ട് ഭയങ്കര വിഷമമായി നന്ദുമോൻ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും. പിന്നീട് ഗൗരിയോട് ചോദിച്ചു, അല്ല മോൾ എന്തിനാ അപ്പൊ എഴുന്നേറ്റ് പോയെന്ന് ചോദിക്കും. അതെ, ഞാൻ ഉറക്കത്തിൽ ഒരു സ്വപ്നം കണ്ടു, എന്റെ അമ്മയ്ക്കൊരു അപകടം പറ്റുന്നേ, അങ്ങനെ സ്വപ്നം കണ്ട് ഞാൻ എഴുന്നേറ്റാന്ന് പറയണം. ഇത് കേട്ടപ്പോ എല്ലാവരുടെയും മുഖം പെട്ടെന്ന് മാറി. പിന്നീട് ഗൗരിയോട് ചോദിച്ചു, മോളൊക്കെ എന്താ ഉറക്കം വരുന്നില്ല നിൽക്കും, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറയാ. മോളൊരു കാര്യം ചെയ്യാം, ദേ പപ്പയുടെ തോളത്തേക്ക് എടുക്കും, പപ്പ ഒരു പാട്ട് പാടി തരാന്ന് പറയണം. അപ്പോഴേക്കും നന്ദുവും വന്നിട്ട് ചോദിച്ചു, എനിക്കും പാട്ട് പാടി തരുമെന്ന് ചോദിക്കും. അതെ, ഞാനിപ്പോ ഇത് ഗൗരിക്ക് വേണ്ടിയല്ലേ പാടിക്കൊടുക്കുന്നേ, ഗൗരിക്കല്ലേ വയ്യായിക ഉള്ളത്, അതാന്ന് പറയാണ്. നന്ദുമോന്റെ മുഖം മാറി. പെട്ടെന്ന് തന്നെ ഗൗതം പറയും, മോനും കേൾക്കാലോ ഗൗരിക്ക് വേണ്ടി പാടുമ്പോൾ എന്ന് പറയണം. പിന്നീട് ഗൗരിയെ തോളത്തിട്ട് ഒരു പാട്ടൊക്കെ പാടി കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും ഗൗരി ഉറങ്ങി. ഇതെല്ലാം കണ്ടോണ്ട് പിങ്കി അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഗൗരിയെ കൊണ്ടുപോയി മുറിയിലേക്ക് ഗൗതം കിടത്തുവാണ്. ആ സമയത്ത് നന്ദുവും പിങ്കിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. പിങ്കി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം ഗൗരിമോളെ കിടത്തിയിട്ട് ചേർത്ത് പിടിക്കുന്ന കാഴ്ച കണ്ടേ. പെട്ടെന്ന് നന്ദു അങ്ങോട്ട് കയറാൻ തുടങ്ങിയപ്പോ പിങ്കി പറഞ്ഞു, വേണ്ട മോൻ അങ്ങോട്ട് പോകണ്ടെന്ന് പറയാം. അതെന്താ അമ്മ ഞാനങ്ങോട്ട് പോയാലോ, മോൻ ഇന്ന് അമ്മയുടെ മുറി കിടന്നാ മതിന്ന് പറയും. ഞാൻ പപ്പാടെ കൂടെ കിടന്നോളാന്ന് പറയാം. വേണ്ട. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? വേണ്ട മോൻ പോയി കിടക്കണ്ടെന്ന് പറയണ. മോനും കൂടെ അങ്ങോട്ട് പോയാ അമ്മയ്ക്ക് ആരാ ഉള്ളേന്ന് ചോദിക്കാ. ദേ അമ്മയ്ക്ക് പപ്പായില്ലേ, ഇവിടെ ഇത് അച്ഛമ്മയുണ്ട് അച്ഛനുണ്ട് എല്ലാരും ഇല്ലേ, ഞാനില്ലേ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കാ. എനിക്ക് നന്ദുമോൻ വേണം, നന്ദുമോൻ മതിന്ന് പറയണേ. അതെന്താ അമ്മ അങ്ങനെ പറയണേ, ഞാൻ അവിടെ പോയി കിടന്നോളാം, ഞാൻ അങ്ങോട്ട് പോകും, ഞാനും കൂടെ എന്നാ പപ്പ ഒന്നും പറയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങോട്ട് ചെല്ലുവാണ്. നന്ദു എന്നിട്ട് പപ്പാന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ഗൗതം ഒച്ച ഉണ്ടാക്കലെന്ന് പറഞ്ഞ് ഇങ്ങനെ കൈവിരൽ ചൂണ്ടുവാണ്. നന്ദു അങ്ങ് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ഗൗതം പറഞ്ഞു, എങ്ങോട്ട് പോ, എങ്ങോട്ട് വരാൻ പറയണ. അങ്ങനെ നന്ദുവിനെ കൂടെ ചേർത്ത് പിടിച്ചു. ഒരു കയ്യിൽ നന്ദു, ഒരു കയ്യിൽ ഗൗരി, രണ്ടുപേരെയും കിടത്തി. ഈ കാഴ്ച കണ്ട് പിങ്കി ഒന്നും മിണ്ടാതെ പിങ്കി അങ്ങോട്ടേക്ക് ഇറങ്ങി പോവുകയാണ്. പിങ്കിക്ക് നല്ല സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും. പിന്നീട് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. ആലോചിച്ചിട്ട് പിന്നീട് ഫോൺ വിളിച്ച് ചില കാര്യങ്ങളൊക്കെ ഓർഡർ കൊടുക്കുകയാണ്. അപ്പോഴേക്കും പിങ്കി അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ ഗൗതം ഭയങ്കര സന്തോഷത്തിലാണല്ലോ, ഇതെന്തിനെ കുറിച്ചാ പറയണെന്ന് ചോദിക്കോ. അതോ ഞാൻ എന്റെ മനസ്സിലിപ്പോ ഗൗരിയുടെ മുറിയെക്കുറിച്ചുള്ള ചിന്തകളാന്ന് പറയണേ. ഗൗരിയുടെ മുറിയെക്കുറിച്ചോ? അതെ, ഗൗരിക്ക് വേണ്ടി തനിച്ചൊരു മുറി വേണ്ടേ, കുറെ ടോയ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ അതെങ്ങനെ ഒരുക്കണമെന്ന് ഞാൻ ആലോചിച്ചോണ്ടിരിക്കണമെന്ന് പറയാം. ഇത് കേട്ട പിങ്കി പറഞ്ഞു, ഗൗരിക്ക് മാത്രം മതിയോ, നന്ദുവിന് വേണ്ടേന്ന് ചോദിക്കാം. നന്ദുവിന് ഇനി എന്തിനാ, നന്ദുവിനുണ്ടല്ലോ എന്ന് പറയാണ്.
എന്താ ഗൗതം, ഗൗതം എന്താ വേർതിരിവ് കാണിക്കണമെന്ന് ചോദിക്കുക. എന്ത് വേർതിരിവ്? അല്ല, നന്ദു നിങ്ങളുടെ മോൻ തന്നെയല്ലേന്ന് ചോദിക്കും. എന്നും പറഞ്ഞുകൊണ്ട് നന്ദുവിനുള്ളതെല്ലാം ഞാൻ നേരത്തെ ഒരുക്കിയിട്ടുണ്ടല്ലോ. ഗൗരിക്ക് പക്ഷെ അങ്ങനെയല്ല, ഈ 6 വയസ്സ് വരെ ഒരു അച്ഛന്റെ സ്നേഹം അവൾക്ക് കിട്ടിയിട്ടില്ല. അവൾക്ക് ഇമാതിരി കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ ആ സ്നേഹം ഞാൻ കൊടുക്കണ്ടേ, അതുകൊണ്ടാന്ന് പറയണ. പിങ്കിക്ക് ആ പാടെ ബുദ്ധിമുട്ടായിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും പറയാൻ പോലും പറ്റില്ലല്ലോ. ആ സമയം മഹേഷിനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ലക്ഷ്മിയമ്മ അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് മഹേശ്വരനോട് ചോദിച്ചു, എന്താ മഹേട്ടാ, മഹേട്ടനെ ആലോചിക്കണമെന്ന് ചോദിക്കണം. ഞാൻ ആലോചിക്കണേ ഗൗരിനെ കുറിച്ചും ഗൗതനെ കുറിച്ചാ. ഇപ്പോഴാണ് അവന്റെ മനസ്സിൽ വേറൊന്നുമില്ല, ഗൗരി മാത്രമുള്ളെന്ന് പറയണ. ഇത് കേട്ടതും ലക്ഷ്മി പറഞ്ഞു, അതിനിപ്പോ എന്താ കുഴപ്പം? ഏയ് കുഴപ്പമുണ്ട്, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ നന്ദയുടെ ഭാഗത്തു നിന്ന്. ഇത്രയും കാലം നന്ദ വളർത്തിക്കൊണ്ട് വന്ന ഒരു നിമിഷമാണ് ഗൗതം തട്ടിയെടുത്തിരിക്കുന്നത്. അതും അവളെ പോലീസ് ലോക്കപ്പിലാക്കിയിട്ട് എല്ലാ കാലത്തും അവളെ അവിടെ കിടത്താൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ശരിക്കും പറഞ്ഞാല് നന്ദയുടെ ഭാഗത്ത് ഇപ്പൊ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. ഗൗതം പിങ്കിയും മോനും ഒക്കെ ആയിട്ട് നല്ല സുഖമായിട്ട് ജീവിക്കുമല്ലേ. നന്ദ അതിനൊരു തടസ്സമായിട്ട് വന്ന് കയറിയുമില്ല. പക്ഷെങ്കിൽ ഇപ്പൊ ഗൗതമാണ് അവളുടെ ജീവിതത്തിലേക്ക് ഒരു തടസ്സമായിട്ട് ചെന്നിരിക്കുന്നത് പറയണം. കാരണം മോളെ തട്ടിയെടുത്തു. എത്രയൊക്കെയെന്ന് പറഞ്ഞാലും അവൾ ഇത്രയും കാലം കൊണ്ടുവരുന്ന കുട്ടിയല്ലേ. ഒരു നിമിഷം അവൾക്ക് അതിനെ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ നന്ദയുടെ ഭാഗത്തു കൊണ്ട് ചിന്തിക്കണമെന്ന് പറയണം. ലക്ഷ്മണൻ, ഞാനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഗൗതത്തിന്റെ സ്വഭാവം അറിയാവുന്നല്ലേന്ന് ചോദിക്കുക. എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ മിക്കവാറും കണ്ടോ അവസാനം ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. ഇപ്പൊ തന്നെ ഗൗതത്തിന് സ്വാർത്ഥത കുറച്ച് കൂടുതലില്ലേന്ന് എനിക്ക് തോന്നലില്ല. കാരണം ഗൗതം ഇങ്ങനെ ഗൗരീനെ മാത്രം കാണുമ്പോൾ പിങ്കിനെയും നന്ദുവിനെയും കാണാതെ പോകുന്നുണ്ട്. അത് വലിയ പ്രശ്നത്തിന് തുടക്കമാവും. ലക്ഷ്മി, എനിക്കതൊക്കെ ഓർത്തിട്ട് നല്ല ഭയമുണ്ടെന്നൊക്കെ പറയാണ്. ഈ സമയം നന്ദ ലോക്കപ്പിൽ ഇങ്ങനെ കണ്ണടച്ചിരിക്കുകയാണ്. നന്ദയ്ക്കാണെങ്കിൽ സമനില തെറ്റുന്ന പോലെ തോന്നി. അപ്പോഴേക്കും ഗൗരി മുന്നിലേക്ക് വരികയാണ്. പെട്ടെന്ന് നന്ദ പറഞ്ഞു, മോളെ ഗൗരി നീയെ ദേ അമ്മയോട് ഞാൻ കൂട്ടില്ല എന്ന് പറയാ. അതെന്താ ഇത്രയും കാലമായിട്ടും എൻ്റെ അച്ഛനാരാന്നുള്ള കാര്യം പറഞ്ഞല്ലോ. ഞാൻ അറിഞ്ഞു എൻ്റെ അച്ഛനാരാന്നുള്ള കാര്യം. നന്ദുന്റെ പപ്പ എൻ്റെ അച്ഛനില്ലേ. അമ്മയോട് ഞാൻ കൂട്ടില്ല, എനിക്കിനി അമ്മയെ വേണ്ട, എനിക്കവിടെ എല്ലാവരും ഉണ്ട് ഇന്ത്യവരത്തില്. അച്ഛമ്മയുണ്ട്, അച്ഛനുണ്ട്, എല്ലാവരും ഉണ്ട്, അതൊരു ഫാമിലിയാ, എനിക്ക് അവിടെ കഴിഞ്ഞാൽ മതി എന്ന് പറയാണ്. പെട്ടെന്ന് നന്ദ ഞെട്ടി കണ്ണുറന്നു. ചുറ്റും നോക്കിക്കഴിഞ്ഞപ്പോ താൻ ലോക്കപ്പിലാണ്. സ്വപ്നം കണ്ടാന്ന് മനസ്സിലായി. നന്ദ അവിടെ ഇരുന്ന് പൊട്ടിക്കരയുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന് ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.